സി എം പിയുടെ പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് എറണാകുളത്ത് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലാണ് പത്താം പാർട്ടി കോൺഗ്രസ് എറണാകുളത്ത് നടന്നത്. അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും എറണാകുളത്തേക്ക് പാർട്ടി കോൺഗ്രസ് എത്തുമ്പോൾ സി എം പി അതിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ ചുവടുവെപ്പുകൾ നടത്തി എന്ന് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ച സി എം പി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലുണ്ടായ കോവിഡ് മഹാമാരിയിൽ ഇന്ത്യയിലെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാളും മികച്ച തരത്തിൽ പൊതുജന ആരോഗ്യ ദുരന്ത കാലഘട്ടത്തിൽ മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി എന്ന് മാത്രമല്ല, പൊതുജനാരോഗ്യ തകർച്ചയുടെ ഭാഗമായി മരിച്ച ഹതഭാഗ്യരായ മനുഷ്യർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോവിഡ് കാലത്ത് സമരം ചെയ്ത ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടിയായി മാറി. ബി ജെ പി അധികാരത്തിൽ ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സി എം പി മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ നല്ല ശീലങ്ങൾ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മതേതര ഇന്ത്യ ഒരു മതരാഷ്ട്ര ഇന്ത്യയായി മാറുമോ എന്ന ചോദ്യമാണ് പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് അതിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിലൂടെ ചോദിക്കുന്നത്. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പാർട്ടി അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് തൃപ്തിയുണ്ട്. എന്നാൽ ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ ചെറുകക്ഷികളുടെ കൂട്ടായ്മ വേണമെന്ന് സി എം പി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് അൻപതിലധികം രാഷ്ട്രീയ പാർട്ടികളും ഗ്രൂപ്പുകളും സി എം പിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ അഭിയാന്റെ നേതാവായ യോഗേന്ദ്ര യാദവിന്റെ സഹായത്തോടുകൂടി, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ സഹായത്തോടു കൂടെ ഡൽഹിയിൽ ഒത്തുകൂടി. അവിടെ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, ഇന്ത്യ മുന്നണി കേന്ദ്രവൃത്തമായി നിൽക്കുമ്പോൾ അതിനു ചുറ്റും ചെറുകക്ഷികളുടെയും അതിനും ചുറ്റും സാമൂഹ്യ സംഘടനകളുടെയും വ്യക്തികളുടെയും ചതുർവൃത്ത പ്രസ്ഥാനം തന്നെ കെട്ടിപ്പടുക്കേണ്ടതായിട്ടുണ്ട് എന്ന്. ഒരു നേർരേഖയിൽ പോയാൽ ഒരു വലിയ കക്ഷിയുടെ പുറകെ മറ്റെല്ലാവരും എന്ന രീതിയിൽ നിന്ന് മാറി എല്ലാവരും കൂടിച്ചേർന്ന് വൃത്തം വൃത്തമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ജ്യാമിതി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ജോമെട്രിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി എം പിയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് കോൺഫെഡറേഷനും ഭാരത് ജോഡോ അഭിയാനും സെപ്റ്റംബർ മാസത്തിൽ ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെ, സമര പ്രക്ഷോഭണങ്ങളിലൂടെ, തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും കർഷകർക്കും വേണ്ടിയുള്ള സമരങ്ങളിലൂടെ യുവാക്കളെയും പുതിയ തലമുറയെയും മതേതരത്വത്തിൻ്റെ ശീലങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രത്യയശാസ്ത്ര ചിന്തകൾ പഠിപ്പിക്കുന്നതിന് കൂടി ശ്രദ്ധിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇന്ന് സി എം പി വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും പാർലമെന്ററി രംഗത്ത് കൂടുതൽ ശക്തമായി കടന്നു വരുന്നേണ്ടതായിട്ടുണ്ട് എന്ന് പാർട്ടി കരുതുന്നു. അതിനുവേണ്ടിയ മുന്നൊരുക്കവും കൂടിയാണ് പതിനൊന്നാം പാർട്ടി കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനും പഞ്ചായത്തുകളിൽ അത് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരമായ കൃത്യമായ പ്രവർത്തനങ്ങൾക്ക് കൂടി പാർട്ടി കോൺഗ്രസ് രൂപം നൽകും എന്നുകൂടി പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ ഉയർന്ന തരത്തിലാണ് എല്ലാ കാലത്തും സി എം പിയുടെ പ്രകടനങ്ങളിലും പൊതുവിൽ പ്രസ്ഥാനത്തിലും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് എല്ലാ ജില്ലകളിലും സ്ത്രീകൾ ഭാരവാഹികളായി വന്നിട്ടുണ്ട്. ഒരു ജില്ലയിൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് തന്നെ ഒരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും അവർക്ക് വേണ്ടി പോരാടേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് കാണുന്നു. ഒപ്പം തൊഴിലാളികൾക്കും കർഷകർക്കും സാധാരണക്കാർക്കും വേണ്ടിയുള്ള പോരാട്ടമാണ് പാർട്ടിയുടെ പതിനൊന്നാം കോൺഗ്രസിൻ്റെ കാതലായ മുദ്രാവാക്യം. എന്നാൽ കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് എന്ന് അഭിമാനിക്കുന്ന പ്രസ്ഥാനങ്ങൾ അവരിന്ന് സ്വയം പുകഴ്ത്തലിലും വ്യക്തിപൂജയിലും അഭിരമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്തരം അത്തരം പ്രസ്ഥാനങ്ങളുടെ അപജയങ്ങൾ പാർട്ടി തുറന്നു കാണിക്കും. ഒപ്പം പാർട്ടി ശക്തമായി പ്രവർത്തിക്കുന്ന സഹകരണ മേഖല, ആ സഹകരണ മേഖല ആ മേഖലയിലെ തന്നെ ചില പുഴുക്കുത്തുകളുടെ ഭാഗമായി ആടി ഉലഞ്ഞു. പക്ഷേ ചിട്ടയായ പ്രവർത്തനം നടത്തുന്ന പാർട്ടി സഖാക്കൾ നേതൃത്വം നൽകുന്ന സഹകരണ സംഘങ്ങൾ ഈ പ്രതിസന്ധിയിൽ അഭിമാനകരമായി പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, അവരും വളർച്ചയുടെ പാതയിലാണ്. ആ മേഖലയിൽ എങ്ങനെ ശക്തമായി പ്രവർത്തിക്കാമെന്നുകൂടി പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിൻ്റെ റാലി നടക്കുന്നത് ഗൗരിയമ്മയുടെ പേരിലുള്ള നഗറിലാണ്. മറൈൻ ഡ്രൈവിൽ ഇരുപത്തെട്ടിന് വൈകിട്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ വി ഡി സതീശനാണ്. അതുപോലെ തന്നെ പ്രതിനിധി സമ്മേളനം നടക്കുന്നത് എം വി ആറിൻ്റെ പേരിലുള്ള നഗറിലാണ്. അവിടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിലാണ് ഞാൻ ആ സമ്മേളനം ആരംഭിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ അന്ന് നടക്കുന്ന സെമിനാറിൽ സഹകരണ മന്ത്രിയടക്കം പങ്കെടുക്കുന്നുണ്ട്. അന്നത്തെ വിഷയം സഹകരണ പ്രസ്ഥാനത്തിലെ പ്രതിസന്ധിയും അതിൻ്റെ വീണ്ടെടുപ്പുമാണ്. മുപ്പതാം തീയതി ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ്. അന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ രമേശ് ചെന്നിത്തലയാണ്. ആ ദിവസത്തെ സെമിനാറിൻ്റെ വിഷയം ഗാന്ധിയുടെ ഓർമ്മകൾ തുളുമ്പി നിൽക്കുന്ന ജനുവരി മുപ്പതിന് സെമിനാറിൻ്റെ വിഷയം മതേതര ഇന്ത്യ ഒരു മതരാഷ്ട്രമാകുമോ എന്നതാണ്. ഇത്തരത്തിൽ വളരെ ഗൗരവമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും ചെയ്യുകയും ചെയ്യുന്ന പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് ഒരു വമ്പിച്ച വിജയമാക്കാൻ സി എം പി പ്രവർത്തകർ മുന്നിട്ടിറങ്ങണം. അവരെ സഹായിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട്. അവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സി എം പി പ്രവർത്തകർ കുടുംബസമേതം എറണാകുളത്തേക്ക് എത്തിച്ചേരണം. അതോടൊപ്പം തന്നെ ബഹുജന റാലിയിൽ പാർട്ടിയുടെ അനുഭാവികളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്നവരുമായ മുഴുവൻ ആളുകളും കടന്നു വരണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും സി എം പിയുടെ അഭിവാദ്യങ്ങൾ.